എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അങ്ങാടിപ്പുറത്തേക്കാണ് കേട്ടോ. ആട്ടിറച്ചി വാങ്ങാനാണ്. പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, നാത്തൂന് പ്രസവിച്ച് കിടക്കുന്നുണ്ട് വീട്ടിൽ. അപ്പോൾ ഓൾക്ക് കൊടുക്കാനാണ്. ഓൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഓളെ പേരും പറഞ്ഞ് നമുക്ക് കൂടി തിന്നാലോ. അങ്ങനെ ഇതാ ആട്ടിറച്ചി വാങ്ങിക്കൊടുന്നിട്ട് കഴുകി നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട്. നുറുക്കിയിട്ടാണ് തരുന്നെങ്കിൽ ചിലപ്പോൾ അതിന്മേൽ ചെറിയ ചെറിയ രോമങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇമ്മ ഉണ്ട് വെക്കണത്. ഇനി ഇതിക്കിതാ ചെറിയ ജീരകം, കുരുമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, അങ്ങനെ ചെറിയുള്ളിയൊക്കെ കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ കൂടെ ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ഉമ്മാക്ക് പിന്നെ എന്തും അമ്മയും അരക്കണ്ട, അപ്പം ഞാൻ വേഗം വേണ്ടി ഉമ്മ മിക്സിയിൽ ഇട്ടളാറിനിട്ടേ. പിന്നെ ഉമ്മ അധികം ചിലപ്പോഴൊക്കെ അമ്മയമ്മ അരക്കലുണ്ട്. ഇങ്ങനത്തെ നാടൻ വെപ്പൊക്കെ ആണെങ്കിൽ അമ്മയമ്മ അരച്ചിട്ട് തന്നെ അമ്മ ഉണ്ടാക്കുക. അങ്ങനെ ഇതാ ഒക്കെ ചട്ടിയിലിട്ടിട്ട് പിന്നെ അരച്ചതും കൂടി ഇട്ട് കഴിഞ്ഞ് അതിന്റെ പുറത്ത് ഉമ്മ കുറച്ച് ചെറിയുള്ളിയും ഒക്കെ തൊലി കളഞ്ഞിട്ട് അങ്ങനെ ചതക്കാതെ തന്നെ ഇടുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും മുളകും പൊടി പിന്നെ ചേർക്കൂലല്ലോ, കുരുമുളക് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ അത് വേവാനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ ഇങ്ങനെയാണ് കേട്ടോ ഉമ്മ വെക്കണത്. പിന്നെ ഇത് വെന്തതിന് ശേഷം വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. എന്താ ചെറിയുള്ളി തൊലി കളഞ്ഞത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഇങ്ങനെ വെള്ളം വറ്റി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ.